നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ജൂനിയർ ആർട്ടിസ്റ്റിനെ ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ കോളേജിൽ മയക്കുമരുന്ന് കൊടുത്ത് അതിന് മയക്കി കിടത്തിയിട്ട് പീഡിപ്പിച്ചു, നഗ്നചിത്രം എടുത്തു, പിന്നീട് ബ്ലാക്ക്മെയിൽ ചെയ്തു. ബ്രോഡാഡി എന്ന സിനിമയുടെ സെറ്റിലാണ് ഈ സംഭവം അരങ്ങേറിയത്. ബ്രോഡാഡിയുടെ ഡയറക്ടർ ആരാണ് എന്ന് നമുക്കറിയാമല്ലോ, അത് പ്രിത്വിരാജ് സുകുമാരനാണ് ആ ഡയറക്ടർ. മാത്രമല്ല, ഈ ആളെ അന്വേഷിച്ചിട്ട് ആന്ധ്രാ പോലീസ് ഇവിടെ വരികയും അത് വാർത്തയാവുകയും ഇയാൾ ഒളിവിൽ പോവുകയൊക്കെ ചെയ്തു. ഇതിനെപ്പറ്റി ഇന്നേ നാഴിക വരെ ഈ പ്രിത്വിരാജ് സുകുമാരൻ എന്ന സംവിധായകനും നടനും കമ എന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. എന്നിട്ട് കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ വന്ന് തള്ളിമറിച്ചത് നമ്മൾ കണ്ടതാണല്ലോ അല്ലേ? വേറൊരു മാസ് ഡയലോഗ് കൂടി അടിച്ച്, ആ ഡയലോഗിൽ അതൊരു കൗണ്ടറാണ്. മാധ്യ മാധ്യമപ്രവർത്തകർ അഥവാ മാപ്രകൾ ഒരു നിമിഷം നിശബ്ദരാവുകയും ചെയ്തു. അവരൊരു കുത്തിത്തിരിപ്പ് ചോദ്യം ചോദിക്കുന്നുണ്ട്. അതിജീവിതയുടെ കേസിൽ ആദ്യം പറഞ്ഞ മൊഴികൾ കോടതിയിൽ ചിലരൊക്കെ മാറ്റി പറഞ്ഞതായിട്ടുള്ള വാർത്തകളുണ്ടല്ലോ എന്ന് അവർ പറയുമ്പോൾ, അങ്ങനൊരു കാര്യമില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ, അങ്ങനെ ചില വാർത്തകളുണ്ടെന്ന് പറയുമ്പോൾ, നിങ്ങൾ പടച്ചുവിടുന്ന വാർത്തയെല്ലാം സത്യമാണോ, അത് ഞാൻ വിശ്വസിക്കണോ എന്ന് പൃഥ്വിരാജ് തിരിച്ചങ്ങോട്ട് ചോദിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് പൃഥ്വിരാജിനോട് ചോദിക്കാനുള്ളത്, താങ്കൾ പിന്നെ എന്തടിസ്ഥാനത്തിലാണ് സേവ് ലക്ഷദ്വീപ് എന്ന് പറഞ്ഞൊരു ക്യാമ്പയിനുമായിട്ട് ഒരിക്കൽ നടന്നത്? അത് ഈ മാധ്യമ വാർത്തകൾ കണ്ടിട്ട് തന്നെയല്ലേ, അല്ലാതെ അതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞിട്ടൊന്നുമല്ലല്ലോ. ആണോ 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 മിസ്റ്റർ രാജപ്പൻ? അല്ല. പിന്നീട് പൗരത്വ ഭേദഗതി നിയമത്തിൻ്റെ സമയത്തും ഇതേ അഭ്യാസം നിങ്ങൾ കാണിച്ചിരുന്നല്ലോ. അന്നും എന്തടിസ്ഥാനത്തിലായിരുന്നു റവല്യൂഷൻ ഹോം ഗ്രൗണ്ട് റൈസ് എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ഇടുകയും മറ്റുമൊക്കെ ചെയ്തത്? അന്നും മാധ്യമ വാർത്തകളും മാധ്യമങ്ങൾ കാണിച്ച വിഷ്വലും ഒക്കെ വെച്ചിട്ട് തന്നെയാണല്ലോ പറഞ്ഞത്. അപ്പോൾ അന്നൊരു നിലപാട്, ഇന്ന് മറ്റൊരു നിലപാട്. ഇന്ന് മാധ്യമ വാർത്തകൾ വിശ്വസിക്കാൻ പറ്റില്ല. അതായത് സംഗതി ഇത്രയേ ഉള്ളൂ, നിങ്ങൾക്ക് മറുപടി ഇല്ലാത്ത കാര്യത്തിന് നിങ്ങൾ അതിന് മറ്റു ന്യായീകരണം കൊടുക്കുന്നു. അതിൽ പിണറായി വിജയനെ പോലെ അളന്നു തൂക്കി സംസാരിക്കുന്നു, കുറച്ച് പക്വതയുണ്ടെന്ന് തോന്നിപ്പിക്കുന്നു, അത്രയേ ഉള്ളൂ. അതിൻ്റെ അപ്പുറം നിങ്ങൾക്ക് നിങ്ങളുടെ സ്വഭാവത്തിൽ വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല മിസ്റ്റർ പൃഥ്വിരാജ്. ഇപ്പോഴും അതെ, മുൻപും അതെ, നിങ്ങൾ ഇരട്ടത്താപ്പിൻ്റെ ആശാനാണ്, നിങ്ങൾ അവസരവാദിയാണ്. കൃത്യമായിട്ടും ഏതവസരത്തിൽ കയറി ഗോളടിക്കണമെന്ന് നിങ്ങൾക്കറിയാം. ആ അവസരം നിങ്ങൾ കൃത്യമായിട്ട് ഉപയോഗിക്കും. അതാണ് കഴിഞ്ഞ ദിവസം പോലും കണ്ടത്. എന്നാൽ നിങ്ങൾ സംവിധാനം ചെയ്ത ബ്രോഡാഡി എന്ന സിനിമയിലെ ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ, ആ അസിസ്റ്റന്റ് ഡയറക്ടർ ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനെ പീഡിപ്പിച്ചിട്ട് അയാൾക്കെതിരെ പോലീസ് കേസ് വരുന്നു, അയാൾ ഒളിവിലാവുന്നു. താങ്കളുടെ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു അയാൾ. അതിനെപ്പറ്റി ഇന്നേ നാഴിക വരെ ഒരൊറ്റ ഡയലോഗ്, ഒരൊറ്റ വാചകം പോലും താങ്കൾ പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസം പറയുന്നു, താങ്കൾ കൂടി ഉൾപ്പെട്ട ഒരു സെറ്റാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം ഏൽക്കാനുള്ള ബാധ്യത തനിക്കുണ്ടോ എന്ന് പറഞ്ഞ പൃഥ്വിരാജ് തന്നെ മറുപടി പറയണം. നിങ്ങൾ സംവിധാനം ചെയ്ത സിനിമയാണ് ബ്രോഡാഡി. അതിൻ്റെ സെറ്റിൽ വെച്ച് നടന്ന ഒരു പീഡനം, അതും വല്ലാത്ത രീതിയിലുള്ള പീഡനം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിജീവിതയുടെ കേസ് മാറ്റി നിർത്തിയാൽ ഒരുപക്ഷെ പുറത്തറിഞ്ഞതിൽ ഏറ്റവും ക്രൂരമായിട്ടുള്ള പീഡനം ഇതാണ്.
എന്നിട്ട് പോലും ആ വിഷയത്തിൽ ഇന്നേ വരെ ഒരക്ഷരം മിണ്ടാത്ത താങ്കൾ ഇവിടുത്തെ സീനിയറായിട്ടുള്ള നടന്മാരൊന്നും അഭിപ്രായം പറയാത്ത ഈ പുതിയ വിവാദത്തിൽ ഇടയ്ക്കൂടി കയറി ഗോളടിക്കാനാണ് കഴിഞ്ഞ ദിവസം നോക്കിയത്. അതും താങ്കളുടെ ആരാധകർ അത് സോഷ്യൽ മീഡിയ പോസ്റ്റുകളോ മറ്റുമായിട്ട് സ്ലോ മോഷനിലൊക്കെ കൊടുത്ത് ബി ജി എം കൊടുത്തിട്ട് എന്തോ കയ്യടി പോലെ താങ്കളെന്തോ ഭയങ്കര നിലപാടുകാരനാണ് എന്ന തരത്തിൽ അവർ ആഘോഷിക്കുന്നുണ്ട്. ഒരു നിലപാടുമില്ല. താങ്കൾ വന്ന കാലം മുതൽ ഇന്ന് വരെ നിങ്ങൾ അങ്ങേയറ്റത്തെ ഇരട്ടത്താപ്പുകാരനാണ്. നിങ്ങൾക്ക് അവസരം നോക്കി എന്തെങ്കിലും മാസ് ഡയലോഗ് അടിക്കാമെന്നല്ലാതെ നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ പ്രവൃത്തിയും നിങ്ങളുടെ സംസാരവും തമ്മിൽ ഒരു ബന്ധവുമില്ല. എന്തിനാണ് പൃഥ്വിരാജ് ഇതിൻ്റെ ഇടയ്ക്കൂടെ ഇത്രയും അഭ്യാസങ്ങളൊക്കെ കാണിക്കുന്നത്? ഇതൊന്നും ആർക്കും മനസ്സിലാവുന്നില്ല എന്നാണോ നിങ്ങൾ കരുതിയത്? നിങ്ങൾ തീർച്ചയായിട്ടും മാധ്യമ വാർത്തകൾ വിശ്വസിക്കും, വിശ്വസിച്ചിരുന്നു. അങ്ങനെ ഒരു കാലം നിങ്ങൾക്കുണ്ടായിരുന്നു. മാധ്യമങ്ങൾ പടച്ചുവിടുന്ന വാർത്തകൾ കണ്ടുകൊണ്ട് മാത്രം നിങ്ങൾ കേന്ദ്ര സർക്കാരിനെതിരെ സേവ് ലക്ഷദ്വീപ് ക്യാമ്പയിനുമായിട്ട് പോയ ആളാണ്. അതേപോലെ തന്നെ നിങ്ങൾ കേന്ദ്ര സർക്കാരിനെതിരെ സി എ വിരുദ്ധ പ്രക്ഷോഭത്തിന് അന്നും നിങ്ങൾ പോസ്റ്റ് ഇടുകയും ആ ക്യാമ്പയിനിൽ പങ്കെടുക്കുകയും ചെയ്ത ആളാണ്. അന്നൊക്കെ നിങ്ങൾക്ക് മാധ്യമങ്ങൾ പടച്ചുവിടുന്ന വാർത്തകൾ വേദവാക്യമായിരുന്നു, നിങ്ങൾക്ക് വിശ്വസിക്കാമായിരുന്നു. അതേ നിങ്ങൾ ഇന്നലെ പറയുന്നു, നിങ്ങൾ പറയുന്ന പടച്ചുവിടുന്ന വാർത്തകൾ ഞാൻ എങ്ങനെ വിശ്വസിക്കുമെന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ പേരാണ് മിസ്റ്റർ ഇരട്ടത്താപ്പ്. നിങ്ങൾ അന്നും അതെ ഇന്നും അതെ, നിങ്ങൾ ഇരട്ടത്താപ്പിൻ്റെ ആശാനാണ്.